നമസ്കാരം. വർഗീയ സ്പർദ്ധ വളർത്തുന്ന പ്രസംഗങ്ങളും പ്രവൃത്തികളും ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിലാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കേരളത്തിലും ഈ പ്രവണത ശക്തിപ്പെടുന്നതായിട്ടാണ് കണ്ടത്. പ്രത്യക്ഷമായും പരോക്ഷമായും ഈ പ്രവണത ദശാബ്ദങ്ങളായി നിലനിൽക്കുന്നു. ഒരു പരിധിവരെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഈ പ്രവണതയെ വളർത്തിയവരും ഉപയോഗപ്പെടുത്തിയവരുമാണ്. അക്കാലത്തെ അച്ചടി മാധ്യമങ്ങളും സംഘർഷകാലങ്ങളിൽ ഏതെങ്കിലും വിഭാഗങ്ങൾക്കൊപ്പം നിന്ന് തങ്ങളുടെ കച്ചവട താൽപ്പര്യങ്ങളെ പരിപോഷിപ്പിച്ചിട്ടുണ്ട്. കേരളത്തെ നവോത്ഥാന കേരളമെന്ന് പാടിപ്പുകഴ്ത്താൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. പക്ഷേ ഇന്നും പല സാമുദായിക സംഘടനകളുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും പ്രവർത്തനം കാണുമ്പോൾ വിവേകാനന്ദന്റെ ഭ്രാന്താലയത്തിൽ നിന്നും നമ്മൾ പുറത്തു കടന്നിട്ടില്ല എന്ന് തോന്നിപ്പോകും. തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതോടുകൂടി ഈ വിഷം ചീറ്റൽ അവസാനിപ്പിക്കുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിൻ്റെ തീവ്രത വർദ്ധിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇത്രയും കാര്യങ്ങൾ എന്നെ പറയാൻ പ്രേരിപ്പിക്കുന്നത് മീഡിയ വൺ ചാനൽ നടത്തിയ ഒരു തെരഞ്ഞെടുപ്പ് അവലോകനമാണ്. ഇത്രയും വിഷം എങ്ങനെ ചില മാധ്യമ പ്രവർത്തകർക്കെങ്കിലും പുറന്തള്ളാൻ കഴിഞ്ഞു എന്നുള്ളത് അത്ഭുതമാണ്. CPM-നെ കുറിച്ചുള്ള നമ്മൾ എന്തുകൊണ്ട് തോറ്റു എന്ന ചർച്ചയിലാണ് ഈ വിഷയങ്ങൾ കടന്നു വന്നത്. ഇവരൊക്കെ പാടിപ്പുകഴ്ത്തുന്ന നവോത്ഥാന കേരളത്തിലെ സമ്മതിദായകരെ തന്നെ ഹിന്ദുവെന്നും ക്രിസ്ത്യാനിയെന്നും മുസ്ലിമെന്നും വേർതിരിക്കുന്ന കൗശലമാണ് മീഡിയ വണ്ണിലെ അജിംസും കൂട്ടരും കാണിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൽ മതേതര കാഴ്ചപ്പാടോടെ വോട്ട് ചെയ്തവരാണ് മുസ്ലിങ്ങൾ. ആലപ്പുഴയിലെയും കൊല്ലത്തെയും ഫലം മാത്രം പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് വർഗീയത ആളിക്കത്താത്തതിൽ ആർക്കാണ് ആശങ്ക? മീഡിയ വണ്ണിനാണോ അതോ ഇടതുപക്ഷത്തിനാണോ? ഇനി അതല്ലെങ്കിൽ മറ്റുള്ള ആർക്കെങ്കിലുമാണോ? പാലസ്തീനിലും പൗരത്വ ബില്ലിലും ചവിട്ടിക്കയറി മുന്തിരിങ്ങ പറിക്കാമെന്ന് നോക്കിയെങ്കിലും ചാരിവെച്ചു കയറിയ ആ ഏണി മറിഞ്ഞു വീണു. അങ്ങനെ വന്നപ്പോൾ മുന്തിരിങ്ങ പുളിച്ചതായി മാറി. കേരളത്തിലെ ജനങ്ങൾക്ക് പിണറായി സർക്കാരിനോടുള്ള അതൃപ്തിയും വിദ്വേഷവും സമഗ്രവും സമ്പൂർണവുമായിരുന്നു. ചീഞ്ഞളിഞ്ഞ് പുഴുത്തുനാറിയ ഒരു സർക്കാരാണ് വോട്ട് ചോദിച്ച് കേരളത്തിലെ ജനങ്ങളെ സമീപിച്ചത്. ഈ സാഹചര്യത്തിൽ പോലീസ് നയവും അതുകാരണം മുസ്ലിം സമുദായത്തിലുണ്ടായ അതൃപ്തിയും മാത്രമാണ് ആ വിഭാഗത്തിന്റെ വോട്ടുകൾ സർക്കാരിന് നഷ്ടപ്പെടാൻ കാരണമായതെന്ന് ഊന്നിപ്പറയുമ്പോൾ അവിടെ ചില നിക്ഷിപ്ത താല്പര്യങ്ങളും പൊരുത്തക്കേടുകളും ഒളിച്ചിരിപ്പില്ലേ? ഉണ്ട്, തീർച്ചയായും ഉണ്ട്. പത്രപ്രവർത്തന സംസ്കാരത്തിന് കളങ്കമേൽക്കാതിരിക്കാൻ അജിംസ് ഉൾപ്പെടെയുള്ള മീഡിയ വണ്ണിന്റെ അവതാരകർ ഒരു കാര്യം ശ്രദ്ധിക്കണം. കാട്ടുനീതിയിൽ അഭിരമിക്കുന്ന ഒരു വിഭാഗമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ജനങ്ങളുടെ മനസ്സിൽ പിണറായിയുടെ പോലീസ്, കേരള പോലീസ്. ഈ പോലീസിൽ നിന്നും സമൂഹത്തിലെ ഏതു വിഭാഗത്തിനാണ് നീതി ലഭിച്ചിരിക്കുന്നത്? ഒരു വിഭാഗത്തിനും നീതി കിട്ടിയിട്ടില്ല. പുറം ലോകം അറിയുന്നതിന് മുൻപ് വെറ്ററിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ മൃതദേഹം എങ്ങനെ ചുട്ടുതിന്നാമെന്ന് ഗൂഢാലോചന നടത്തിയവരല്ലേ ഈ പോലീസും SFIയുടെ ആർഷോ കുഞ്ഞുങ്ങളും? മുസ്ലിങ്ങളെ മാത്രം വേട്ടയാടിയിട്ടുണ്ടെങ്കിൽ അജിംസും സഖാക്കളും ആ വസ്തുത ജനങ്ങളോട് പറയണം. എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല, തെളിവുകളടക്കം പറയണം. യൂത്ത് കോൺഗ്രസും യുവമോർച്ചയും അടക്കമുള്ള യുവജന സംഘടനകളുടെ പ്രവർത്തകരല്ലേ പോലീസിന്റെയും CPM DYFI ഗുണ്ടകളുടെയും കൊടിയ മർദ്ദനം ഏറ്റവും കൂടുതൽ ഏറ്റുവാങ്ങിയത്? ഇടതുപക്ഷത്തിന് അനുകൂലമായി തങ്ങൾ ഉയർത്തിയ വാദമുഖങ്ങൾ ഒന്നൊന്നായി പൊളിഞ്ഞപ്പോൾ വർഗീയതയുടെ ചേരുവകൾ എങ്ങനെ വിപണനം ചെയ്യണമെന്നുള്ള ആലോചനയിലാണ് മീഡിയ വൺ ചാനലിലെ മാധ്യമ പ്രവർത്തകർ ഈ ഒരു വിഷയത്തിലേക്ക് വന്നതും ഈ ഒരു പരാമർശം കൊണ്ടുവന്നതും.
ഭ്രാന്താലയ കേരളത്തിന്റെ വക്താക്കളായി ഇവർ സ്വയം മാറുകയാണ്, അറിഞ്ഞോ അറിയാതെയോ. ഇടതുപക്ഷത്തിനു മാത്രമേ മതേതരത്വം സംരക്ഷിക്കാൻ കഴിയൂ എന്ന വ്യാപകമായി പ്രചാരണം നടത്തി ന്യൂനപക്ഷ വോട്ടുകൾ ഇടതുപക്ഷ പാളയത്തിലെത്തിക്കാനുള്ള തന്ത്രമാകാം ഇത്. CPM നരേന്ദ്രമോദിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നടത്തിയ വിദ്വേഷ പ്രചാരണങ്ങൾ കേരളത്തിൽ കാര്യമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയില്ല. അജിംസിന്റെ അഭിപ്രായത്തിൽ മുസ്ലിം സമുദായം ഇടതുപക്ഷത്തെ കൈവിട്ടു, UDFന് പിന്തുണ നൽകി. ഒരു വശത്ത് CPMന്റെ മുസ്ലിം പ്രീണന നയങ്ങളിൽ പ്രതിഷേധിച്ച് കുറെ ഈഴവ വോട്ടുകൾ BJP നേടുകയും ചെയ്തു. ഇത്തരം വിശദീകരണങ്ങൾ കൊണ്ട് ലക്ഷ്യം വെക്കുന്നത് CPMന്റെ തോൽവി പിണറായി വിരുദ്ധ വികാരം കൊണ്ടല്ലെന്നും മറിച്ച് സാമുദായികമായ ചേരിതിരിവുകൾ കൊണ്ടാണെന്നും വരുത്തി തീർക്കുക എന്നുള്ളതാണ്. ഒരു വശത്ത് മൃദുഹിന്ദുത്വം, വലതുപക്ഷ അഴിഞ്ഞാട്ടം എന്നെല്ലാം ആരോപിച്ച് CPM ഒഴികെയുള്ള കക്ഷികളെ കുറ്റപ്പെടുത്തും. ഇവയെ പ്രതിരോധിച്ചില്ല എന്നതാണ് പിണറായിക്കെതിരെയുള്ള പരാതി. എന്താണ് തെളിവെന്ന് ചോദിച്ചാൽ ഉത്തരമില്ല. തങ്ങളുടെ വാദമുഖങ്ങൾ ഊട്ടിയുറപ്പിക്കാൻ എന്നതുപോലെ മറ്റു ചില ആരോപണങ്ങളും മീഡിയ വൺ നിരീക്ഷകർ മേമ്പൊടിയായി ചേർത്തിട്ടുണ്ട്. അഴിമതി, പെൻഷൻ, ശമ്പള കുടിശ്ശികകൾ എന്നിവയൊക്കെ പിണറായിയുടെ പതനത്തിനു കാരണമായി ഇവർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇവരുടെ ഒരു നിരീക്ഷണത്തോട് നമുക്ക് യോജിക്കാതിരിക്കാൻ കഴിയില്ല. CPMന്റെ തെളിവുകൾ തിരുത്തുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. CPMനെ ചുറ്റിപ്പറ്റി മാർ കൂറിലോസ് അടക്കമുള്ള സമുദായ നേതാക്കളും അന്തരിച്ച KP യോഹന്നാനും അവാർഡ് മോഹികളായ സാംസ്കാരിക നായകരും ഏതെങ്കിലും വിഷയത്തിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഡോക്ടറേറ്റ് സംഘടിപ്പിച്ചവരുമൊക്കെ ചേർന്ന് ഒരു പ്രഭാവലയം സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്. ഇവരാണ് പിണറായിയെ ക്യാപ്റ്റനാക്കിയതും സൂര്യനാക്കിയതും ഇരട്ടച്ചങ്കനാക്കിയതും കാരണഭൂതനാക്കിയതുമൊക്കെ. പിണറായിയുടെ ഭാഗത്തുണ്ടായ പാളിച്ച ഒരു കോമാളിയെപ്പോലെ ഈ വിശേഷണങ്ങളെല്ലാം ആടയാഭരണങ്ങളാക്കാൻ സ്തുതിപാഠകർക്ക് കൂട്ടുനിന്നു എന്നുള്ളതാണ്. മീഡിയ വൺ നിരീക്ഷകർ ബോധപൂർവം അവഗണിച്ച രണ്ടാമത്തെ കാര്യം പിണറായി പ്രസ്ഥാനത്തെ വന്ധ്യം കരിച്ച് വെന്റിലേറ്ററിലാക്കി എന്നുള്ളതാണ്. മാധ്യമങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരും തെരഞ്ഞെടുപ്പ് നിരീക്ഷകരും പാടിപ്പുകഴ്ത്തുന്ന CPMന്റെ സംഘടനാ ശക്തി നിലവിൽ വെന്റിലേറ്ററിലാണ്. ആ വെന്റിലേറ്ററിന് മുന്നിലിരുന്നാണ് അജിംസും സഖാക്കളും പിണറായിക്ക് മൃത്യുഞ്ജയ മന്ത്രം ഓതിക്കൊടുക്കുന്നത്. LDFന്റെ സ്ഥാനാർത്ഥി നിർണയം മുതൽ മാധ്യമങ്ങളിൽ നിന്നുള്ള വാഴ്ത്തുപാട്ടുകാർ വരെ രംഗത്തിറങ്ങിക്കഴിഞ്ഞിരുന്നു. ശൈലജയും MV ജയരാജനും ഇളമരം കരീമും വിജയരാഘവനുമെല്ലാം അപ്രതിരോധ്യരാണ്. മാധ്യമങ്ങളും നിരീക്ഷകരും ഒരു കാര്യം ഉറപ്പിച്ചു, ഈ സീറ്റുകളിലെല്ലാം UDF തവിടുപൊടിയാകും, LDF വെന്നിക്കൊടി പാറിക്കും എന്നൊക്കെ. എന്നിട്ടോ പകുതി നിയോജക മണ്ഡലങ്ങളിൽ 1 ലക്ഷത്തിലേറെ ഭൂരിപക്ഷം UDFന്. ഒരിക്കലും അക്കൗണ്ട് തുറക്കില്ല എന്ന് പറഞ്ഞ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി തൃശ്ശൂരിൽ ഉജ്ജ്വല വിജയം നേടുകയും കേന്ദ്രമന്ത്രിയാകുകയും ചെയ്തു. കരുവന്നൂർ മുതലുള്ള സഹകരണ മേഖലയിലെ കൊള്ളകൾ എന്തുകൊണ്ടാണ് പ്രധാന ചർച്ച വിഷയമാകാത്തത്? മീഡിയ വണ്ണിലെ പുലിക്കുട്ടികൾക്കറിയാം, അഴിമതി, കൊള്ള തുടങ്ങിയ ഗൗരവമേറിയ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ തുടങ്ങിയാൽ അത് എക്സാലോജിക്കിലും വീണ മുഹമ്മദ് റിയാസിലുമൊക്കെ ചെന്ന് അവസാനിക്കുമെന്ന്. പേപ്പട്ടി വിഷത്തിന് പോലും മരുന്നില്ലാത്ത ആരോഗ്യ മേഖലയെക്കുറിച്ചും ഇതേ കാരണം കൊണ്ട് തന്നെ അവർ ചർച്ച ചെയ്തില്ല. അങ്ങനെ ചെയ്താൽ അത് വീണ ജോർജിൽ ഒതുങ്ങി നിൽക്കില്ലെന്നും അത് പഴയ ആരോഗ്യമന്ത്രി KK ശൈലജയിൽ എത്തി നിൽക്കുമെന്നും ആർക്കാണറിയാത്തത്? താൽക്കാലിക ചെഗുവേരമാരെ വെച്ച് PSC rank list അട്ടിമറിച്ചത് നിരീക്ഷകർ അറിഞ്ഞിട്ട് പോലുമില്ല. തലസ്ഥാനത്ത് അവർ നടത്തിയ സമര പരമ്പരകളും അവർ കണ്ടില്ല. മുസ്ലിം വോട്ടുകൾ ഇടതുപക്ഷത്തെ കൈവിട്ടതാണ് മഹാസംഭവം. ഇത് കേരളത്തിന്റെ തീരുമാനമായിരുന്നു. ഒരു കാലത്ത് ബോഫോഴ്സും 2G സ്പെക്ട്രവും ശവപ്പെട്ടി കുംഭകോണവും മറ്റുമായിരുന്നു തെരഞ്ഞെടുപ്പ് വിഷയങ്ങളെങ്കിൽ ഇന്ന് സരിതയുടെയും സ്വപ്നയുടെയും പാവാട തുമ്പുകളാണ് വിഷയം. ചില മാധ്യമങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്ന നരേറ്റീവ് അങ്ങനെയാണ്. കുരുടൻ ആനയെ കണ്ടതുപോലെ എക്സിറ്റ് പോൾ ചർച്ച ചെയ്ത വിദഗ്ധരെയും മാധ്യമപ്രവർത്തകരെയും നമുക്ക് പല മാധ്യമങ്ങളിലൂടെയും ഇനിയും കാണാം.